ശുദ്ധമായ കുടിവെള്ളം ജീവന്റെ അടിസ്ഥാനമാണ്. ശുദ്ധമല്ലെങ്കിൽ കോളറ, എലിപ്പനി, മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് തുടങ്ങി അമീബിക് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെ ഗുരുതര രോഗങ്ങൾ മലിനജലത്തിലൂടെയാണ് പകരുന്നത്. മലിനജലത്തിലടങ്ങിയിരിക്കുന്ന രോഗകാരികളായ സൂക്ഷ്മജീവികളാണ് ഇതിന് കാരണം. അമീബിക് മസ്തിഷ്ക ജ്വരം പോലുള്ള രോഗങ്ങൾ 97% വരെ മരണനിരക്കുള്ളവയാണ്. ജലം ശുദ്ധമാക്കാൻ ഫലപ്രദമായ ഒരു മാർഗം ക്ലോറിനേഷനാണ്. അപകടകാരികളായ സൂക്ഷ്മജീവികൾക്കൊന്നും ക്ലോറിൻ സാന്നിധ്യമുള്ള വെള്ളത്തിൽ നിലനിൽക്കാനാവില്ല. കുടിവെള്ളത്തിനായി നാം ആശ്രയിക്കുന്ന തുറന്ന കിണറുകളെ എങ്ങനെ ക്ലോറിനേറ്റ് ചെയ്യാമെന്ന് നോക്കാം. 1000 ലിറ്റർ വെള്ളത്തിൽ കേവലം 2.5 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ കലർത്തിയാൽ ക്ലോറിനേഷൻ പൂർത്തിയാവും. പൈ ആർ സ്ക്വയർ എച്ച് എന്ന സൂത്രവാക്യം ഉപയോഗിച്ച് കിണറിലെ വെള്ളത്തിന്റെ അളവ് കണക്കാക്കാം. സാധാരണ വീടുകളിലുള്ള തുറന്ന കിണറുകളിൽ ബഹുഭൂരിപക്ഷവും 4 അടി അഥവാ 1 മീറ്റർ 20 സെന്റിമീറ്റർ വ്യാസം ഉള്ളവയാണ്. തൊടിയുടെ പൊക്കം ഏകദേശം 3 അടി അഥവാ 90 സെന്റിമീറ്റർ ആണ് സാധാരണ ഉണ്ടാവുക. ഇതാണ് കിണറിന്റെ അളവെങ്കിൽ ഒരു തൊടി പൊക്കത്തിലെ വെള്ളത്തിന്റെ അളവ് ഏകദേശം 1000 ലിറ്റർ ആയിരിക്കും. അപ്പോൾ 5 തൊടി പൊക്കത്തിൽ വെള്ളം നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ 5000 ലിറ്റർ വെള്ളമുണ്ടെന്ന് മനസ്സിലാക്കാം. 1000 ലിറ്റർ വെള്ളത്തിന് 2.5 ഗ്രാം അഥവാ 1 ടീസ്പൂൺ ബ്ലീച്ചിങ് പൗഡറാണ് വേണ്ടത്. അപ്പോൾ 5000 ലിറ്റർ വെള്ളമുള്ള കിണറിന് 5 ടീസ്പൂൺ അഥവാ 12.5 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ എടുക്കണം. ബ്ലീച്ചിങ് പൗഡറിന്റെ അളവ് അല്പം കൂടിപ്പോയാലും പേടിക്കേണ്ട. കൂടുതൽ മലിനപ്പെട്ട കിണറുകളിൽ സൂപ്പർ ക്ലോറിനേഷൻ നടത്താനായി 1000 ലിറ്ററിന് 5 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ എന്ന അളവിലാണ് എടുക്കാറുള്ളത്. കിണറിന്റെ അളവ് വ്യത്യസ്തമാണെങ്കിൽ അതിന് ആനുപാതികമായി ബ്ലീച്ചിങ് പൗഡറിന്റെ അളവും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യണം. പക്ഷേ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കണം. 4 അടി വ്യാസത്തിന് പകരം അതിന്റെ ഇരട്ടി, അതായത് 8 അടി വ്യാസമാണ് കിണറിനുള്ളതെങ്കിൽ ഒരു തൊടി പൊക്കത്തിലെ വെള്ളത്തിന്റെ അളവ് ഇരട്ടിയായല്ല, നാലിരട്ടിയായാണ് വർദ്ധിക്കുന്നത്.